പള്ളിയിൽ ആണുങ്ങൾ ഉണ്ടാവണം എന്നാ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ആണുങ്ങൾ ഉണ്ടാവണം എന്നല്ല പറഞ്ഞത്, ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്നാ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പെണ്ണുങ്ങൾ പങ്കെടുക്കുന്നതായ പള്ളി അത് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന പള്ളിയല്ല. അതുകൊണ്ട് പെണ്ണുങ്ങളെ മോശമാക്കുക എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പെണ്ണുങ്ങളെ ബഹുമാനിച്ചിട്ടാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെ ബഹുമാനം, അവരെ ആദരവ്, അവരെ സംരക്ഷണം, അവരെ സുരക്ഷിതത്വത്തിനൊക്കെ പറ്റാത്ത സംഗതികളിൽ നിന്ന്, മേഖലയിൽ നിന്ന് അള്ളാഹു അവരെ ഒഴിവാക്കി നിർത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇപ്പോൾ പള്ളിയിൽ വന്നാൽ ഇവിടെ ഇപ്പോൾ പള്ളിയിൽ പോയി നമ്മളാണും പെണ്ണെല്ലാം ഇവിടെ ഇരുന്നപ്പോൾ എന്താണ് ഈ വയറ് തന്നെ അധികം ആളും ശ്രദ്ധിക്കണ്ടാവില്ല, വേറിലാണെങ്കിലാണ് ശ്രദ്ധിക്കുക. അപ്പോൾ പള്ളിയിൽ പിന്നെ ഇപ്പോൾ വേറെ റൂം കൊണ്ടുപോയി ഇരുത്തിനേക്കാം, എന്നാലും അങ്ങോട്ട് ആ ഹോട്ടലിൻ്റെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കാൻ പറ്റുള്ളൂ. മനുഷ്യന്മാരിപ്പോൾ അങ്ങനെയാണ്, നമ്മളെ സ്ഥിതി അങ്ങനെയാണല്ലോ. അത് മനുഷ്യനാണെങ്കിൽ അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പെണ്ണുങ്ങളെ ഏറ്റവും ബഹുമാനിച്ചു, ഏറ്റവും ആദരിച്ചു. അവരെ എല്ലാവിധ കാര്യങ്ങളും നടത്തി കൊടുക്കേണ്ടത് ആണുങ്ങളാണെന്ന് പറഞ്ഞു. അപ്പം അനന്തരാവകാശത്തിൽ കുറവ് കുറവ് എന്ന് നിങ്ങൾ ചാടി കളിച്ചത് എന്താ? അവർക്ക് പെണ്ണുങ്ങൾക്ക് ഒരു ചെലവും അവരെ കൊണ്ടാക്കിക്കാൻ പാടില്ല എന്നാ അള്ളാഹു റസൂലും പറയണത്. അരിജാലു ഖവ്വാമൂന അലൻ നിസാ, പെണ്ണുങ്ങളെ എല്ലാ ആവശ്യവും നമ്മൾ നിർവഹിച്ചു കൊടുക്കണം. അവരെ സാമ്പത്തികം, അവരെ വിദ്യാഭ്യാസം, അവരെ മറ്റുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ആണുങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതാണ്. പിന്നെ ഒരു പോക്കറ്റ് മണി എന്നുള്ളവർക്കാണ് അനന്തര സ്വത്തൊക്കെ അവർക്ക് കൊടുക്കാൻ പറഞ്ഞത്. പിന്നെ അത് അധികം വേണം. പിന്നെ ഇസ്ലാമിൽ നീതിയില്ല മറ്റേ ഇല്ല എന്ന് വലിച്ചു കൂടി ഉണ്ടാക്കി നടന്നിട്ട് യാതൊരു കാര്യമില്ല. അപ്പം അതെന്തോ ആവട്ടെ, അതൊന്നും ഞാൻ ഇപ്പം പറയില്ല. അപ്പോൾ ഏതായാലും പിന്നെ ആ പള്ളിയിൽ ആണുങ്ങളെ ഉണ്ടാവാൻ പാടുള്ളൂ. ആ ആണുങ്ങൾ ഏതെങ്കിലും ജാതി ആളുകൾക്ക് കയറി വരാനുള്ളതല്ല പള്ളി. റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു, എല്ലാ നിലക്കുള്ള വിശുദ്ധി ഉദ്ദേശിച്ചുകൊണ്ടാവണം പള്ളിയിലേക്ക് കയറി. അവൻ്റെ ഹൃദയത്തിനൊക്കെ ശുദ്ധി വേണം. ഹൃദയത്തിൽ മറ്റുള്ളവരോടുള്ള കിബിർ, ഹസദ്, ഉജ്ബ്, റിയാ പോലത്തെ മോശമായ സ്വഭാവങ്ങൾ, അനാവശ്യമായ ചിന്തകൾ. റസൂൽ പറഞ്ഞില്ലേ, യാമൻ ആമന ബി റസൂലി ബി ലിസാനിഹി, നാവുകൊണ്ട് വിശ്വസിച്ചവനെന്ന് നബി പറഞ്ഞത്. കാരണം ഹൃദയത്തിൽ വിശ്വാസം ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. ഹൃദയത്തിൽ വിശ്വാസമുള്ളവൻ ഈ താഴെ പറഞ്ഞ പണി ചെയ്യൂല. അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞത് യാമൻ ആമന ബി റസൂലി ബിലിസാനിഹി, നാവുകൊണ്ട് വിശ്വസിച്ചവൻ. ലാ തഗ്താബുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ ഗീബത്ത് പറയാൻ ഇജ്ജ് പോവരുത്. ഗീബത്തിനെ തൊട്ട് നീ വിശുദ്ധനാവണം. വലാ തത്തബിഉ ഔറാത്തി, മുസ്ലിമീങ്ങൾക്കുള്ളതായ അവരുടെ പോരായ്മകൾ നോക്കി അവരെ വയ്യാലെ ഓടി നടന്നിങ്ങോട്ട് കണ്ടുപിടിച്ചാൽ, എന്നിട്ട് കണ്ടുപിടിച്ചിട്ട് അതിങ്ങനെ പബ്ലിഷ് ചെയ്യുക. ഈ പണിക്കുജി പോവരുത്. ആ പണി എടുത്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല യഫ്ളഹുല്ലാ അല്ലെങ്കിൽ യുഫ്ളിഹുല്ലാ, അള്ളാഹു അവനെ വഷളത്തരത്തിലാക്കും. വലൗ ഫീ ബൈത്തിഹി, അവൻ വീട്ടിലാണെങ്കിലും അള്ളാഹു വഷളത്തരത്തിലാക്കും.
അപ്പം നമുക്കുണ്ടാവേണ്ടതായ ഉന്നതമായ സ്വഭാവ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാവണം. നമ്മൾ മുഅ്മിനീങ്ങളാണെങ്കിൽ അതില്ലാത്തതാണ് നമുക്ക് പറ്റിയ ദോഷം. നമ്മളെ കുട്ടികൾ കേടുവന്നു പോണ്, ആ കുട്ടികൾ കേടുവന്നു, പെൺകുട്ടികൾ കേടുവന്നു പോണ്. നമ്മളാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാലഘട്ടം അങ്ങനെയാണ്. മനുഷ്യൻ ഫസാദിലേക്ക് നീങ്ങണ കാലഘട്ടമാണിത്. ഇതിനെപ്പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുമ്പ് തന്നെ ഈ കാലഘട്ടത്തിനെ പറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾ ഈമാനികമാവുന്ന ഒരു ആവേശം, ഒരു ചിന്ത നമ്മളെ ഹൃദയത്തിൽ ഈമാൻ്റെ ഒരു ലദ്ദത്തുണ്ട്. ആ ലദ്ദത്ത് എന്ന് പറഞ്ഞാൽ പ്രത്യേകമാവുന്ന ഒരു മധുരാണ്. അത് നമ്മളെ ഹൃദയത്തിലേക്ക് കടക്കണം. അത് കടന്നു കഴിഞ്ഞാൽ പിന്നെ ആ ആ രസം വർദ്ധിപ്പിക്കാനാണ് ഈ കാലം മീറ്റിങ് ചെയ്യുക. നമ്മളെ ഹൃദയത്തിലേക്കൊന്നും അത് വേണ്ടതുപോലെ കടന്നിട്ടില്ല. അതാണ് ഈ തകരാറ്. ഹൃദയത്തിലേക്ക് അത് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഹൃദയത്തിനെ വിശുദ്ധമാക്കി, നമ്മുടെ അവയവങ്ങളെ വിശുദ്ധമാക്കി, മോശമാവുന്നതായ ഒരു സംഗതി എല്ലാ സംഗതിയും വിട്ടുനിന്നുകൊണ്ടുള്ള ഒരു ജീവിത രീതിയായിരിക്കും നമുക്കുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ഈ കാലഘട്ടം റസൂൽ പറഞ്ഞു, ഇന്നത്തെ ദിവസത്തിനേക്കാൾ മോശമാണ്, മോശമായിരിക്കും ഇന്നത്തെ ദിവസം. വരാൻ പോണ ദിവസം ഇന്നത്തെ ദിവസത്തിനേക്കാൾ ഷർറായിരിക്കും. ആ പിറ്റേന്ന് അതിന് പിറ്റേന്നത്തെ ദിവസം അതിന് തലേ ദിവസത്തിനേക്കാൾ ഷർറായിരിക്കും. അങ്ങനെയാണല്ലോ കാലഘട്ടം അങ്ങനെ പോയി. റസൂൽ പറഞ്ഞു, മാതാ ഉൻസില ലൈലത്ത മിനൽ ഫിതൻ, ആണും പെണ്ണും കൂടി സംയോഗം ചെയ്ത് ഇന്നലെ രാത്രി എത്ര എത്ര ഫിത്തറിൻ്റെ മക്കളെയാണ് ഉൽപ്പാദിപ്പിക്കപ്പെട്ടത്. രാത്രിയിൽ എത്ര ഫിത്തറിൻ്റെ ഉണ്ടാക്കുന്ന മക്കളെയാണ് ഉൽപ്പാദിപ്പിക്കപ്പെട്ടത്. ആ ഫിത്തറിൻ്റെ മക്കളൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ കാലഘട്ടം വളരെ മോശമായതാണ്. ഈമാൻ ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നൊക്കെ എടുത്തുപോയി. പിന്നെ ഇനി കുറേ കഴിയുമ്പോൾ ലാ യബ്ഖാ ഫിൽ ഇസ്ലാമി ഇല്ലസ്മുഹു, ഇസ്ലാം എന്ന് പറഞ്ഞൊരു പേര് കേൾക്കാം. ഇസ്ലാം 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 ഇവിടെ ഒരു മതത്തിനെ പറ്റി കേൾക്കാം, അല്ലാതെ ആ ഇസ്ലാമിൻ്റെ സ്വഭാവ ഗുണങ്ങൾ കാണില്ല. ഇപ്പം നമ്മളെ ഈ തലമുറയോട് കഴിഞ്ഞു പോയാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ അടുത്തുള്ള തലമുറ കഴിഞ്ഞു പോയാൽ, നമ്മളെ മക്കളിലൊന്നും തന്നെ ഇപ്പം തന്നെ ഇതൊക്കെ കുറഞ്ഞു പോയല്ലോ. ഈ തീരെ ഇസ്ലാമികമാവുന്ന സ്വഭാവ ഗുണങ്ങളുണ്ടാവില്ല. പിന്നെ ഇനി കേൾക്കലെന്താന്ന് ഇസ്ലാം ഇസ്ലാം എന്നുള്ള ഒരു പേര് കേൾക്കും. പല മതങ്ങളും കേൾക്കണില്ലേ, എന്നതുപോലെ ഇസ്ലാം എന്ന് പറഞ്ഞൊരു മതം കേൾക്കാം. അതാണ് ലാ യബ്ഖാ ഫിൽ ഇസ്ലാമി ഇല്ലസ്മുഹു. ഇസ്ലാം എന്ന് പറഞ്ഞൊരു മതത്തിന്റെ പേര് കേൾക്കാന്നല്ലാതെ ആരാണ് ഈ മുസ്ലിമീങ്ങൾ എന്നുള്ളത് പേ നമ്മളെ പേരോട് വരെ മനസ്സിലാക്കാൻ കഴിയില്ല. കുട്ടികളുടെ പേരൊക്കെ ഇടണം അങ്ങനല്ലേ, നീ ഏത് ജാതിയെന്ന് ചെയ്യാത്ത പേരാണ്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് വരാൻ പോണത്. അതിനെ തൊട്ട് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.